VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
എടപ്പറ്റ റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീനും റേഞ്ച് മാനേജ്മെന്റ് കമ്മിറ്റിയും സംയുക്തമായി മദ്രസ അധ്യാപകർക്ക് റമദാൻ കിറ്റുകൾ വിതരണം ചെയ്തു. സമസ്ത മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി പുത്തനഴി മൊയ്തീൻ ഫൈസി വിതരണം ഉദ്ഘാടനം ചെയ്തു. 20 മദ്രസകളിലെ 86 അധ്യാപകർക്കാണ് റമദാൻ കിറ്റുകൾ നൽകിയത്.
എടപ്പറ്റ റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീനും റേഞ്ച് മാനേജ്മെന്റും സംയുക്തമായാണ് മദ്രസ അധ്യാപകർക്ക് റമദാൻ റിലീഫ് കിറ്റുകൾ വിതരണം ചെയ്തത്. 20 മദ്രസകളിലെ 86 അധ്യാപകർക്കാണ് റിലീഫ് കിറ്റ് നൽകിയത്. നിബ്രാസുൽ ഉലൂം മദ്രസയിൽ നടന്ന ചടങ്ങിൽ മലപ്പുറം ഈസ്റ്റ് ജില്ലാ ജംഇയ്യത്തുൽ മുഅല്ലിമീൻ പ്രസിഡന്റ് OMS Thangal Nizami അധ്യക്ഷത വഹിച്ചു.
എടപ്പറ്റ റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ മാനേജ്മെന്റ് അസോസിയേഷൻ നമ്മുടെ ഉസ്താദുമാർക്ക് വേണ്ടി നമ്മുടെ വിശുദ്ധമായ ദീനിന്റെ അധ്യാപനങ്ങൾ സമൂഹത്തിലേക്ക് സമർപ്പിക്കാൻ, അള്ളാഹുവിന്റെ പ്രകാശം എന്ന വിജ്ഞാനത്തെ സമൂഹത്തിലേക്ക് സമർപ്പിക്കാൻ, ഇസ്ലാമിന്റെ ദീനിന്റെ പ്രബോധകരായി വക്താക്കളായി നിലകൊള്ളുന്ന ഉസ്താദുമാരെന്ന പണ്ഡിത മഹത്തുക്കളെ സഹായിക്കാനും അവരിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് അവരുടെ പ്രയാസങ്ങൾ അകറ്റാനുമുള്ള ഇടപെടൽ നടത്തുന്ന മാനേജ്മെന്റ് ഭാരവാഹികൾ പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ ആപത്തുകളിൽ നിന്ന് രക്ഷ നേടുന്ന സൽക്കർമ്മമാണ് ഇവിടെ പ്രാവർത്തികമാക്കുന്നത് എന്നതായ സൂചന നൽകാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ പ്രവർത്തിക്കുമ്പോൾ, ഇൽമിന്റെ അഹ്ലുകാരോട് കൂടുതൽ സാമീപ്യം പുലർത്തുമ്പോ, ഫുഖഹാക്കളോട്, ദീനിന്റെ വക്താക്കളോട്, അതുപോലെ പള്ളി മദ്രസ പോലുള്ള സ്ഥാപനങ്ങളോട്, സംവിധാനങ്ങളോട് നമ്മൾ അനുഭാവം പുലർത്തുമ്പോൾ അൽഹംദുലില്ലാ ഇത്തരം ആപത്തുകളിൽ നിന്ന് മോചനം ലഭ്യമാകാൻ അത് കാരണമാണ്. ദീർഘമായി സംസാരിക്കുന്നില്ല. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്റെ ചടങ്ങ് അധ്യക്ഷ പ്രസംഗം എന്നതിലുപരി ഇതിനെ സഹായിച്ച ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. അവർക്കൊക്കെ വേണ്ടി ഒന്ന് ദുആ ചെയ്യുക എന്നാണ്.
Range management president PK Ashraf Edappatta, secretary KK Mustafa Puliyakode, Jamiyyathul Muallimeen secretary Yakub Faizy Mampuzha, MM Darimi Puthanazhi, P Abdussalam Faizy, Abdul Nasar Faizy Kombankallu, KPM Darimi, PK Hameed Faizy, PP Jalal, CK Abdu Haji എന്നിവർ പ്രസംഗിച്ചു.
കൊണ്ട് സജീവമാക്കാനും അല്ലാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തോടു കൂടെയുള്ള ദീർഘായുസ്സും നമ്മോട് ബന്ധപ്പെട്ടവർക്കും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സംസ്ഥാന തലത്തിൽ തന്നെ റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെയും അതുപോലെ തന്നെ റേഞ്ച് മാനേജ്മെന്റ് അസോസിയേഷന്റെയും കീഴിൽ ഈ ഒരു നല്ല പ്രവർത്തനം റമദാനാൽ അനുബന്ധിച്ച് നടത്തപ്പെടുകയാണ്. പല സംഘടനകളും വസ്ത്രങ്ങളും കാശുകളും അതുപോലെ തന്നെ റമദാൻ നോമ്പ് തുറക്കാവശ്യമായ അത്തായത്തിനാവശ്യമായ സാധനങ്ങളൊക്കെ നൽകിക്കൊണ്ട് നല്ലൊരു ദീനിയായ ഉപകാര.